ഹലോ, അപ്പോൾ ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീഡിയോ പുതുതായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞങ്ങളിന്ന് പോകണത് എന്താണെന്ന് വെച്ചാൽ എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞങ്ങളടുത്തുള്ളൊരു മലയിലേക്കാണ്. മലയിൽ കൂടെ ഇറങ്ങിയാൽ ഞങ്ങൾക്ക് താഴെ ഗ്രൗണ്ടിലെത്താം. ഗ്രൗണ്ടിലാണ് കുട്ടികളൊക്കെ കളിക്കാൻ വരല്. ഇപ്പോൾ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം കുറേ ആയി ഗ്രൗണ്ടിലേക്ക് പോയിട്ട്. അപ്പം ഏട്ടൻ്റെ മോളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇതാണ് ഞങ്ങളെ ഗ്രൗണ്ട്. അങ്ങനെ വലിയ വിശാലമായിട്ട് നടക്കണ നിൽക്കുന്നൊരു ഗ്രൗണ്ടാണ്. അടുത്ത് മരങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ വലിഞ്ഞ് കയറുകയാണ് മക്കൾ. എല്ലാവരും ഒന്ന് കയറി. ഇത് പറഞ്ഞാൽ ഇവിടെ വടം വലിക്ക് പോകുന്ന കുറേ ചേച്ചിമാർക്ക് വലിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എടുത്ത് വെച്ചിരുന്ന സാധനമാണ്. അതൊക്കെ എല്ലാവരും ഒന്ന് വലിച്ചൊക്കെ നോക്കുക. ഇവരെ ഫ്രണ്ട്സുകളൊന്നും വന്നിട്ടില്ല, അവരൊക്കെ താഴത്തെ വീട്ടിലാണ്. കുറേ താഴേക്കൊക്കെ വീടുണ്ട്, അവിടെയാണ്. അപ്പോൾ അവരെ കാത്തിരിക്കുക. അപ്പോൾ അതുവരെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞിട്ട് മരത്തിലൊക്കെ പിടിച്ച് കയറി ഇരിക്കുകയാണ്. നമ്മളെന്നും വീട്ടിലിങ്ങനെ വീടിൻ്റെ മുറ്റത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തേക്ക് പോയപ്പോൾ ഇവരൊരു സന്തോഷമായിട്ടത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം അടുത്തൊന്നും വീടുകളും ഇല്ല, അതുപോലെ തന്നെ കളിക്കാനൊന്നും കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ ഇത് അവരുടെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതാ ഭയങ്കര കളിയായി. പിന്നെ തൊട്ട് കളിക്കുക, അങ്ങനെ പല പല കളി. പിന്നെ കുറേ ചെക്കന്മാരവിടെ പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അവരൊരു ഭാഗത്തുനിന്ന് ഇവരെ ശല്യം ചെയ്യാത്ത രീതിയിൽ അവർ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരിതാ ഇവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മോളൊന്നും ആരും തൊടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ രണ്ടാളും ഒപ്പരം കളിക്കുക കേട്ടോ. ഓര് രണ്ടാളും മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇരുട്ടായി. അപ്പം ഞങ്ങളിതാ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ പറഞ്ഞാൽ കാട്ടിലൂടെ പോകുമ്പോൾ കുറച്ച് പന്നികളൊക്കെ പന്നികളൊക്കെ ഇറങ്ങും. അപ്പോൾ കുറച്ച് നേരം വൈകി. എന്നാലും കുഴപ്പമില്ല, അടുത്തൊക്കെ വീടുള്ളതുകൊണ്ട് ചേച്ചിമാരൊക്കെ നോക്കി നിന്നിട്ടുണ്ട് ഞങ്ങൾ പോണത്.